ആലത്തൂരിലെ ബി എസ് എസ് എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളിലേക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന വിധമുള്ള അനധികൃത വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കുന്നതിനായി രക്ഷിതാക്കൾ രംഗത്ത്. രണ്ടായിരത്തോളം സ്കൂൾ വിദ്യാർത്ഥികളും അഞ്ഞൂറിലധികം കോളേജ് വിദ്യാർത്ഥികളും പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്കുള്ള വഴിയിൽ റോഡിന്റെ ഇരുവശത്തുമായി നിരവധി വഴിയോര കച്ചവട സ്ഥാപനങ്ങളാണുള്ളത്.
അധികൃതർ ഇടപെട്ട് ഔദ്യോഗികമായി വഴിയോര കച്ചവടം നിരോധിച്ച ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്താണ് വീണ്ടും ധാരാളം അനധികൃത സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുത്തുന്നതായാണ് രക്ഷിതാക്കളുടെ പരാതി. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ പ്രതിദിനം ഈ മേഖലയിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് മൂലം സ്കൂളിലെത്തുന്ന എൽ കെ ജി മുതൽ പന്ത്രണ്ടാം തരം വരെയുള്ള വിദ്യാർത്ഥികളെ പ്രധാന റോഡിൽ ഇറക്കിവിടുന്നതിന് രക്ഷിതാക്കൾ നിർബന്ധിതരാകുന്നു. വഴിയോരം നിറഞ്ഞു നിൽക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ കാരണവും ഫുട്പാത്തുകൾ ഇല്ലാത്തതിനാലും ചെറിയ കുട്ടികൾ ഉൾപ്പെടെ റോഡിന്റെ നടുവിലൂടെ നടക്കേണ്ടിവരുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. വാഹനങ്ങൾ ചീറിപ്പായുന്ന ഈ പ്രധാന റോഡിൽ അപകടസാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷം രണ്ട് സന്ദർഭങ്ങളിൽ കുട്ടികൾ അപകടത്തിൽപ്പെടുകയും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയുമുണ്ടായി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഇടപെടൽ കൊണ്ട് മാത്രം തലനാരിഴയ്ക്ക് വൻ അപകടം ഒഴിവാകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. റോഡിൽ തിരക്ക് മൂലം വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് സ്കൂളിൽ എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥ കുട്ടികളിൽ വലിയ തോതിൽ മാനസിക പിരിമുറുക്കത്തിനും അധ്യയന നഷ്ടത്തിനും കാരണമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കും പോലീസ് സബ് ഇൻസ്പെക്ടർക്കും ജില്ലാ കലക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുന്നതോടെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് രക്ഷിതാക്കൾ വ്യാപാരികളെ കണ്ട് വഴിയോര കച്ചവടം ഒഴിവാക്കാൻ അഭ്യർത്ഥിച്ചത്.
വഴി വളരെ നാരോ ആണ് സ്കൂളിൻ്റെ മുമ്പിൽ, കണ്ടാലറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ന് ഇങ്ങനെയൊരു മറ്റേ പ്രവൃത്തി നടന്നത്. കൂടാതെ അവരത് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ അവരെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവരുടെ ഉപജീവനം തടസ്സപ്പെടുത്തണമെന്നൊന്നും അല്ല ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം. ഒരു അപകടം ഒഴിവാക്കുക, നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ മറ്റേ മറ്റുള്ള മുതിർന്നവർക്കായാലും ഇനിയിപ്പോൾ വഴിയിലൂടെ കടന്നു പോകുന്നവർക്കായാലും അപകട സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം പ്രവൃത്തികൾ നമ്മൾക്ക് കൂട്ടായ്മയോട് കൂടി മാത്രമേ ഇത്തരം കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പലപ്പോഴും പറഞ്ഞിട്ടും അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ രക്ഷിതാക്കൾ മുഴുവൻ പോവുകയും ആ കാര്യത്തിൽ ഇടപെട ഇടപെടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ മാറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
U T V news, Palakkad.